നമസ്കാരം ഗൈസ്, എല്ലാവർക്കും തരംഗത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് 10 മികച്ച സൈക്കോ ത്രില്ലർ മൂവീസാണ്. ഇത് ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നത് ഹോളിവുഡ് സിനിമകളിൽ നിന്നിട്ടുള്ളതാണ്. ഓക്കെ, എന്തായാലും ഗൈസ് നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം.
Tick tock, tick tock, tick tock.
ആദ്യത്തേത് സ്ക്രീം എന്ന ചിത്രമാണ്. ഒരു മാസ്ക് ഇട്ടൊരു കില്ലർ, അയാളാണെങ്കിൽ ഒരു സിഡ്നി എന്ന് പറയുന്നൊരു ഹൈസ്കൂൾ സ്റ്റുഡൻറ്റിനെ ഫോൺ വിളിച്ചിട്ടൊക്കെ ത്രട്ടനൊക്കെ ചെയ്യുകയും അവളെ കൊല്ലാൻ വേണ്ടിയൊക്കെ ശ്രമിക്കുന്നതൊക്കെയാണ് സ്ക്രീം എന്ന ചിത്രത്തിൻ്റെ ഒരു ഇതിവൃത്തം. അതായത് ഇവള് ഒരു ഹൈസ്കൂൾ സ്റ്റുഡൻ്റാണ്. ഇവൾക്ക് പെട്ടെന്നൊരു ദിവസം ഫോൺ കോൾ വന്നിട്ട് ഇവളെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തുന്നു. അതായത് എല്ലാവരും ആ ഒരു കില്ലറിനെ ഗോസ്റ്റ് ഫേസ് എന്നാണ് വിളിക്കുന്നത്. അപ്പം
Don't answer the phone.
ഗോസ്റ്റിൻ്റെ രീതിയിലൊരു മാസ്ക് ഒക്കെ ഇട്ടിട്ടാണ് പുള്ളി കൊല്ലാൻ വേണ്ടി വരുന്നതൊക്കെ. അപ്പോൾ അതേ സമയത്ത് തന്നെ സിഡ്നി കൂടെയുള്ള കൂട്ടുകാരെയൊക്കെ സംശയിക്കാനൊക്കെ തുടങ്ങുന്നു. പിന്നെ അതിനെക്കുറിച്ച് ആ മാസ്ക് ഇട്ട വ്യക്തി ആരാണ് എന്നുള്ള അന്വേഷണമൊക്കെ നടത്തുകയും പിന്നീട് ലാസ്റ്റ് മനസ്സിലാകുന്നു സിഡ്നിയുടെ അമ്മയെ കൊന്ന ആൾ തന്നെയാണ് ഈ ഒരു കില്ലർ. അപ്പോൾ അയാൾക്ക് അടുത്തൊരു ലക്ഷ്യമായിട്ട് വെച്ചിരിക്കുന്നത് സിഡ്നിയാണ്. സിഡ്നിയെ കൊല്ലാൻ വേണ്ടിയിട്ടാണ് അയാളിപ്പോൾ നടക്കുന്നത്. അപ്പോൾ ഈ ഒരുപാട് ഇൻട്രസ്റ്റിംഗ് രീതിയിൽ പോകുന്ന ഒരുപാട് ത്രില്ലിംഗ് എലമെൻറ്റ്സ് ഒക്കെ ഉള്ളൊരു അടിപൊളി ചിത്രമാണ് സ്ക്രീം. സ്ക്രീമിൻ്റെ ഒരുപാട് വേർഷൻസ് പിന്നെ വന്നിട്ടുണ്ട്. ഇപ്പോൾ റീസെൻ്റ്ലി സ്ക്രീമിൻ്റെ ഒരു പുതിയ പാട്ട് റിലീസ് ആവുകയുണ്ടായിട്ടുണ്ടായിരുന്നു. ഒന്നാമത്തെ ചിത്രം മെമ്മറീസ് ഓഫ് മർഡർ. ഇത് സൗത്ത് കൊറിയയിൽ നടന്നിട്ടുള്ള 1980-ൽ നടന്നിട്ടുള്ള ആദ്യമായിട്ട് നടന്നിട്ടുള്ള ഒരു സീരിയൽ കില്ലിങ്ങിനെ ബേസ് ചെയ്തിട്ട് ഇറങ്ങിയൊരു ചിത്രമായിരുന്നു. കുറേയധികം പെൺകുട്ടികളെ കൊല ചെയ്യുകയും അതോടൊപ്പം തന്നെ റേപ്പ് ചെയ്യുകയും ചെയ്യുന്നൊരു സീരിയൽ കില്ലർ. അപ്പോൾ അതിനെക്കുറിച്ച് അന്വേഷിക്കാൻ വേണ്ടി വരുന്ന രണ്ട് ഡിറ്റക്റ്റീവ്സ്, അതിൻ്റെ അതോടൊപ്പം തന്നെ വേറൊരു ഡിറ്റക്റ്റീവും കൂടെ അവരോട് ചേരുകയും പിന്നീട് അതിന് ശേഷം ഇവർ തമ്മിൽ ഒരുപാട് ആശയ കുഴപ്പങ്ങൾ ഉണ്ടാവുകയും പിന്നെ ആ ഒരു അന്വേഷണം വേറെ രീതിയിലോട്ടൊക്കെ വഴിമാറി പോകുന്നൊക്കെയാണ് മെമ്മറീസ് ഓഫ് മർഡർ എന്ന ചിത്രത്തിൻ്റെ ഒരു ഇതിവൃത്തം. ഇത് നല്ല രസമായിട്ട് കണ്ടുകൊണ്ടിരിക്കാൻ പറ്റുന്ന സ്ലോ പേസിലൊക്കെ പോകുന്ന ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് പോകുന്ന ഒരു നല്ലൊരു ചിത്രമാണ് മെമ്മറീസ് ഓഫ് മർഡർ. എട്ടാമത്തെ ചിത്രം I saw the devil. I saw the devil ഒരു ഭയങ്കരധികം ഫേമസ് ആയിട്ടൊരു കൾട്ട് ക്ലാസിക്കായിട്ട് മാറിയ ഒരു ചിത്രമാണ്. അതായത് ഒരു സീക്രട്ട് ഏജൻറ്റ് അയാളൊരു സീരിയൽ കില്ലറിനെതിരെ അയാളൊരു പ്രതികാരം വീട്ടാൻ വേണ്ടി നടക്കുന്ന ഒരു ചിത്രമാണ് I saw the devil. ഇതിൻ്റെ അകത്തിൽ സീരിയൽ കില്ലറും അതോടൊപ്പം തന്നെ ഈ സീക്രട്ട് ഏജൻറ്റിനും തമ്മിലുള്ള ഒരുപാട് ക്യാറ്റ് ആൻഡ് മൗസ് ചേസുകളും അതിൻ്റെ അകത്ത് ഉണ്ടാകുന്ന പല പല കാര്യങ്ങളൊക്കെയാണ് ഈ സിനിമ ഒരുപാട് ഇൻട്രസ്റ്റിംഗ് ആക്കുന്നത്. അതായത് ഈ ഒരു സീക്രട്ട് ഏജൻറ്റ് അടുത്ത ഒരു വേണ്ടപ്പെട്ട ഒരാളെ ഇയാൾ കൊല്ലുകയും പിന്നെ അതിനുശേഷം ഇയാൾ അതിൻ്റെ റിവെഞ്ച് എടുക്കാൻ വേണ്ടി പോകുന്നൊക്കെയാണ് I saw the ഡെവിളിൻ്റെ ഒരു കഥ തന്തു എന്ന് പറയുന്നത്. ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ചിത്രം തന്നെയാണ്. ഏഴാമത്തെ ചിത്രം the house that Jack built എന്നൊരു ചിത്രമാണ്. അതൊരു വലിയൊരു കാശുകാരനായിട്ടൊരു വ്യക്തി അയാളൊരു സൈക്കോ കില്ലറായിട്ട് മാറിക്കഴിഞ്ഞാൽ എന്തായിരിക്കും സ്ഥിതി? അതായത് ഇയാൾ ഒരുപാട് പേരെ കൊല്ലുകയും ഒരു 12 വർഷത്തിനിടയ്ക്ക് ഒരുപാട് ആൾക്കാരെ കൊല്ലുകയും അവരെ ഒരുപാട് രീതിയിൽ ടോർച്ചറുകൾ ചെയ്തിട്ടാണ് അയാൾ കൊലപാതകങ്ങൾ ചെയ്യുന്നത്. അതായത് ഭയങ്കര രീതിയിൽ വയലൻസൊക്കെ കാണിച്ചിട്ടുള്ളൊരു ചിത്രമായിരുന്നു. ആൾക്കാരെ കൊല്ലുന്ന രീതിയും അവരെ പല രീതിയിലുള്ള ഗെയിംസുകളൊക്കെ കളിപ്പിക്കുകയും അപ്പോൾ ആ രീതിയിലൊക്കെ ഒരുപാട് ക്രൂവൽറ്റിയും ഗ്രൂസമായിട്ടുള്ള ഒരുപാട് സീൻസുകളൊക്കെ ഉള്ളൊരു ചിത്രമാണിത്. ഈ ഒരു സിനിമ പ്രീമിയർ ചെയ്ത സമയത്ത് 100ഓളം പേര് തിയേറ്റർ വിട്ടുപോയി. കാര്യം അതുപോലെയുള്ള വയലൻസ് ആയിരുന്നു ഈ സിനിമയ്ക്കകത്ത് ഉണ്ടായിരുന്നത്. അപ്പോൾ ഇതും തന്നെ നിങ്ങൾ തീർച്ചയായിട്ടും കണ്ടു നോക്കുക. ഫെയിൻ്റ് ആയിട്ടുള്ള ഹേർട്ടുള്ളവർക്കൊന്നും ഇത് സിനിമ കാണാൻ പറ്റില്ല. പക്ഷേ എന്നിരുന്നാലും ഒരു വയലൻസ് ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് തീർച്ചയായിട്ടും കാണാൻ പറ്റുന്ന നല്ലൊരു ചിത്രമാണ് ഹൗസ് that Jack build എന്ന ചിത്രം.
അടുത്തത് മാനിയാക് എന്ന് പറയുന്ന ചിത്രമാണ്. മാനിയാക് എന്ന് പറയുന്ന ചിത്രം ആക്ച്വലി ഒരുപാട് പാസ്റ്റ് ഉള്ളൊരു വ്യക്തി, ഈ ചൈൽഡ് അബ്യൂസിനൊക്കെ നേരിടേണ്ടി വന്ന ഒരു വ്യക്തി, അയാളൊരു സീരിയൽ കില്ലറായിട്ട് മാറുകയാണ്. അയാൾ ന്യൂയോർക്ക് നഗരത്തിൽ രാത്രി കാലങ്ങളിൽ പോകുമ്പോൾ പെൺകുട്ടികളെ അയാൾ കിഡ്നാപ്പ് ചെയ്യുകയും പിന്നെ അവരെ ടോർച്ചർ ചെയ്യുകയും പിന്നെ അവരുടെ സ്കാൽപ്പൊക്കെ എടുത്ത് മാറ്റുകയും പിന്നീട് അതിനെ മാനിക്യൂനിലോട്ട് ആ സ്കാൽപ്പ് വെക്കുകയും പിന്നെ അവരുടെ ഡ്രസ്സൊക്കെ എടുത്ത് ആ മാനിക്യൂനിലോട്ട് ധരിപ്പിക്കുകയൊക്കെ ചെയ്യുന്ന രീതിയിൽ വല്ലാത്ത സൈക്കോ ആയിട്ട് മാറിപ്പോയ ഒരു വ്യക്തിയുടെ കഥയാണ് മാനിയാക്ക് എന്ന് പറയുന്ന ചിത്രം. ഇത് ഒരുപാട് പഴയൊരു ചിത്രമാണ്. ഇപ്പം നിങ്ങൾ കാണുമ്പോൾ അത്ര പേടിക്കുമെന്ന് അറിയില്ല. പക്ഷേ ആ ഒരു സമയത്ത് ഒരുപാട് റേറ്റിംഗ് കിട്ടിയൊരു ചിത്രമായിരുന്നു. തീർച്ചയായിട്ടും നിങ്ങൾ കണ്ടു നോക്കുക. ഇത് ഫണ്ണി ഗെയിംസ് എന്ന് പറയുന്ന ചിത്രമാണ്. ഒരു വെക്കേഷന് വേണ്ടിയിട്ട് ഒരു ഫാമിലി ഒരു ലേക്ക് സൈഡിലോട്ടുള്ളൊരു ഹൗസിലോട്ട് പോവുകയും പിന്നെ അവിടെ ചെന്ന് കഴിയുമ്പോൾ അവരുടെ വീട്ടിലോട്ട് രണ്ട് വ്യക്തികൾ, രണ്ട് ചെറുപ്പക്കാർ അവരുടെ വീട്ടിലോട്ട് വരികയും വന്നതിന് ശേഷം അവരവരുടെ ജീവിതം മൊത്തത്തിൽ മാറ്റിമറിക്കുകയും ചെയ്യുന്നതാണ് ഫണ്ണി ഗെയിംസ് പറഞ്ഞ ചിത്രത്തിൻ്റെ രീതിവൃത്തം. അത് ഇവരെ കൊണ്ട് അവർ പല രീതിയിലുള്ള ഗെയിമുകൾ കളിപ്പിക്കുകയൊക്കെ ചെയ്യുകയും അതൊരു വയലൻസിലോട്ട് മാറുകയൊക്കെ ചെയ്യുന്ന ഒരു ചിത്രമാണ് the funny games. ഇതിൻ്റെ മലയാള വേർഷനൊക്കെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഇത് വൈറ്റ് ബോയ്സ് എന്നൊക്കെ പറഞ്ഞു. പക്ഷേ അത് മലയാളത്തിൽ ഓടിയിട്ടൊന്നുമില്ലായിരുന്നു. പക്ഷേ ഇത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് കണ്ടുകൊണ്ടിരിക്കാൻ പറ്റിയ ഒരു ചിത്രം തന്നെയാണ് ഇത് funny games. Henry portrait of a serial killer എന്ന ചിത്രം. ഈ ചിത്രം ഒരു റിയൽ ബേസ്ഡ് ആയിട്ടുള്ള ഇൻസിഡൻറ്റിനെ റിയൽ ക്യാരക്ടേഴ്സിനെ ബേസ് ചെയ്തിട്ട് ഇറക്കിയിട്ടുള്ള ചിത്രമായിരുന്നു. അതായത് ഹെൻറി ഓട്ടീസും എന്ന് പറഞ്ഞ രണ്ട് ആൾക്കാർ അവർ നടത്തിയിട്ടുണ്ടായിരുന്ന സീരിയൽ കില്ലിങ്ങിനെ ബേസ് ചെയ്തിട്ടാണ് ഈ സിനിമ വന്നിട്ടുള്ളത്. അത് ഹെൻറിയും ഓട്ടീസും ഇവർ രണ്ടും ഒരുമിച്ച് ജയിലിലുണ്ടായിരുന്നു. അതിനുശേഷം ഇവർ ജയിലിൽ നിന്ന് റിലീസാവുകയും പിന്നെ ഇവിടെ ഒരുമിച്ച് ചേർന്നിട്ട് ഒരുപാടധികം കൊലപാതകങ്ങൾ ഇവരുടെ വീട്ടിൽ വെച്ച് തന്നെ നടത്തുകയും ചെയ്യുന്നതാണ് ഹെൻറി ഇത് സീരിയൽ കില്ലർ എന്ന് പറയുന്ന സിനിമയുടെ ഒരു ഇതിവൃത്തം എന്ന് പറയുന്നത്. ഇത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും കണ്ടു നോക്കാം. ഒരു ടിപ്പിക്കൽ സീരിയൽ കില്ലിംഗ് സംഭവം തന്നെയാണ്. പക്ഷേ ഇതിനകത്ത് രണ്ട് വ്യക്തികൾ തമ്മിലുള്ള രണ്ട് വ്യക്തികൾ ചേർന്നിട്ടാണ് ഇത് സീരിയൽ കില്ലിംഗ് നമുക്ക് നടത്തുന്നത്. അപ്പം തീർച്ചയായിട്ടും നിങ്ങൾ കണ്ടു നോക്കാൻ പറ്റിയൊരു സീരിയൽ കില്ലർ മൂവി തന്നെയാണ് ടെക്സാസ് ചെയിൻസോ മാസ്കർ. ഈ ഒരു ചിത്രം ഒരു ടൈമിൽ ഭയങ്കര കൾട്ട് ക്ലാസിക്കായിട്ട് മാറിയ ചിത്രമാണ്. ഇത് ലെതർ ഫേസ് എന്ന് പറയുന്ന ക്യാരക്ടറൊക്കെയാണ് ഭയങ്കര ഫേമസ് ആയി മാറിയ ക്യാരക്ടറായിരുന്നു. അതായത് ടെക്സസിലോട്ട് കുറച്ച് ചെറുപ്പക്കാർ ടെക്സസിലോട്ട് ഒരു വെറുതെ ഒരു വിസിറ്റ് നടത്തുകയും അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ അവിടെ അബാൻഡനായിട്ട് കിടക്കുന്ന കുറേയധികം സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൽ നിന്ന് അത് കാനിബലായിട്ടുള്ള ഒരു ഫാമിലി വരികയും ഇവരെ കൊല്ലാൻ വേണ്ടി ശ്രമിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു ചിത്രമാണ് ഇത് ടെക്സാസ് ചെയിൻസോ മാസ്കർ എന്ന് പറഞ്ഞ ചിത്രം. ഇതിൻ്റെ ഒരു പഴയൊരു വേർഷൻ ഉണ്ടായിരുന്നു. പിന്നീട് അത് പുതിയതായിട്ട് അതിൻ്റെ വേറെ വേർഷൻസൊക്കെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഒരുപാട് വയലൻസൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൊരു ചിത്രം തന്നെയാണ് ടെക്സസ് ഇത് ചെയിൻസോ മാസ്കർ എന്ന് പറഞ്ഞ ചിത്രം. നിങ്ങൾക്ക് തീർച്ചയായിട്ടും കാണാൻ പറ്റിയൊരു ചിത്രം തന്നെയാണ്. രണ്ടാമത്തെ ചിത്രം സെവൻ എന്ന് പറഞ്ഞ ചിത്രമാണ്. ഇത് ഡേവിഡ് ഫിഞ്ചർ ഡയറക്റ്റ് ചെയ്തിട്ടുള്ള ഭയങ്കരധികം കൾട്ട് ക്ലാസിക്കായിട്ട് മാറിയ ചിത്രമാണ് സെവൻ. സെവൻ സിൻസിനെ ബേസ് ചെയ്തിട്ട് ഇറക്കിയിട്ടുള്ള ചിത്രമായിരുന്നത്. അതായത് ഒരു സീരിയൽ കില്ലർ സെവൻ സിൻസിനെ ബേസ് ചെയ്തിട്ട് പല ആൾക്കാരെയും കൊല്ലുകയും അയാളുടെ ഒരു ഐഡിയോളജി അയാൾ കാണിക്കാൻ വേണ്ടി ശ്രമിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു ചിത്രമാണ്.
ക്ലൈമാക്സ് ഒക്കെ ഭയങ്കര ഗംഭീരമായിട്ട് മാറുന്ന ഒരു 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 സംഭവം നമുക്ക് കാണാൻ പറ്റും. ഭയങ്കര ഇൻട്രസ്റ്റിംഗ്, ഭയങ്കര ത്രില്ലിംഗ് ആയിട്ട് പോവുകയും ഒരു തോട്ട് പ്രൊവോക്കിംഗ് ആയിട്ടുള്ളൊരു ചിത്രം തന്നെയാണ് സെവൻ എന്ന് പറഞ്ഞ ചിത്രം. ലാസ്റ്റ് ചിത്രം The Silence of the Lambs. ഇത് ഭയങ്കരധികം ഫേമസ് ആയിട്ടുള്ള ചിത്രമാണ്. ബഫല്ലോ ബിൽ എന്ന് പറഞ്ഞ ഒരു സീരിയൽ കില്ലർ, അയാളെ അന്വേഷിച്ച് നടക്കുന്ന ഒരു ഇൻവെസ്റ്റിഗേഷൻ, ഒരു വുമൺ ഇൻവെസ്റ്റിഗേറ്റർ. അവൾ പിന്നീട് ഒരു കാനിബലായിട്ടുള്ളൊരു വ്യക്തിയുമായിട്ട്, ജയിലിൽ കിടക്കുന്ന ഒരു വ്യക്തിയുമായിട്ട് അവർ സംസാരിക്കും. കാര്യം ഈ ഒരു കില്ലറിനെ പിടിക്കാൻ വേണ്ടിയിട്ട് അയാളോട് സംസാരിക്കും. പിന്നെ അവർ തമ്മിലൊരു റിലേഷനും അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ വരുന്ന ഒരു ഭയങ്കര ത്രില്ലിങ്, അതിന്റെ എൻഡിങ് ക്ലൈമാക്സും ഒക്കെ ഭയങ്കര ത്രില്ലിംഗ് ആയിട്ട് പോകുന്നൊരു ചിത്രമാണ് സൈലൻസ് ഓഫ് the lamps. ഇതിന് ഒരുപാട് ഓസ്കാർ അവാർഡുകൾ കിട്ടുകയും അതിന്റെ അതിൽ അഭിനേതാവ് ആന്റണി ഹോപ്കിൻസിനും ഓസ്കാർ അവാർഡ് കിട്ടി. അതായത് ഏറ്റവും കുറഞ്ഞ സ്ക്രീൻ ടൈമിൽ ഒരാൾക്ക് ഓസ്കാർ കിട്ടുന്നത് ആന്റണി ഹോപ്കിൻസിന് ഈ ഒരു മൂവിക്ക് വേണ്ടിയിട്ടായിരുന്നു. അപ്പം ഗൈസ്, ഇതായിരുന്നു ഇന്നത്തെ ഒരു മൂവി ലിസ്റ്റ്. നിങ്ങൾക്ക് ഇനിയും കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായിട്ട്, അതായത് മൂവി സജഷൻസിന് വേണ്ടിയിട്ട് തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നന്ദി, നമസ്കാരം, ബൈ.